Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Budget friendly നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് എല്ലാം 350യുടെ റേഞ്ചാണ്. N Styleലെ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ അമ്മച്ചിമാർക്കൊക്കെ പൊക്കമൊക്കെ കുറഞ്ഞവർക്ക് ഇടാൻ പറ്റിയ മീഡിയം സൈസിലെ നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തേത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പൈപ്പിംഗ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയമാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 350. ആ മോഡല് പൈപ്പിംഗ് മോഡൽ ഒരെണ്ണം കൂടിയുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച്, പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. പിന്നെ അതിനകത്ത് വൈറ്റ് കളർ ഡിസൈനും ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്തതും പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതൊരു ബ്ലൂവും വൈറ്റും കൂടെയുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്തതും വന്നിരിക്കുന്നത് വൈറ്റ് ഷെയ്ഡിലാണ്. വൈറ്റും ബ്ലൂവും കൂടെയുള്ളൊരു ഷെയ്ഡ്. സാധാരണ അമ്മച്ചിമാർക്കൊക്കെ വൈറ്റ് ഷെയ്ഡാണ് ഇഷ്ടം. അതുകൊണ്ട് നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് ഇതിനെല്ലാം വന്നിരിക്കുന്നത്. എല്ലാം സൈസ് മീഡിയം. അടുത്ത ചെറിയൊരു വൈറ്റിൽ ബ്ലൂ കളറിൽ ചെറിയൊരു പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തതും വൈറ്റിൽ തന്നെ ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തതും പർപ്പിളും വൈറ്റും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ. എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം. എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇനി കളറുള്ളത് കാണാം. ഇപ്പം എല്ലാം കണ്ടത് വൈറ്റ് അല്ലേ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയാണ് ഒരു കളർ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പൂക്കളാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. പ്ലീറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ്സ് ഉള്ള മോഡൽ. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡ്. നല്ല ഡിസൈനാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെ. സൈസ് മീഡിയം. പ്രൈസ് വന്നിരിക്കുന്നത് 350. അടുത്തത് ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വരുന്നൊരു വൈൻ റെഡിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയും ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെ, സൈസ് മീഡിയം. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത പ്രിൻ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ മെറൂണാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഒരു പീസും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ അതിൻ്റെ മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെ. അതിൻ്റെ തന്നെ ഒരു വൈൻ റെഡാണ് അടുത്ത കളർ വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കളറും നല്ല നല്ല ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അത് പീച്ചാണ് കളർ. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.